നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും പ്രിയപ്പെട്ടവർ ഓസി എന്ന് വിളിക്കുന്ന ദിയ പലപ്പോഴും കാര്യങ്ങൾ വളരെ ഓപ്പണായി തുറന്നു പറയുന്ന ഒരാൾ കൂടിയാണ്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും പ്രണയ തകർച്ചകളെക്കുറിച്ചുമെല്ലാം വളരെ സത്യസന്ധമായി തന്നെ ദിയ സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ ദിയ കൃഷ്ണയുടെ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. കയ്യിൽ മോതിരമണിഞ്ഞ് തന്റെ പ്രിയതമന്റെ കൈകൾ ചേർത്ത് പിടിച്ച് നാണത്തോടെ നിൽക്കുന്ന ദിയ കൃഷ്ണയാണ് പുതിയ പോസ്റ്റിലുള്ളത്. ഞാൻ യെസ് പറഞ്ഞു എന്നാണ് ചിത്രത്തിന് ദിയ നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. ഒപ്പം മോതിരത്തിന്റെ ഒരു ഇമോജിയും ദിയ ചേർത്തിട്ടുണ്ട്. സെലിബ്രിറ്റി വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറായ എസ് കെ അഭിജിത്താണ് ദിയയുടെ പുത്തൻ ചിത്രം പകർത്തിയിരിക്കുന്നത്. എന്നാൽ ആരുടെ കൈകളിലാണ് താൻ പിടിച്ചിരിക്കുന്നതെന്നോ ആരുമായാണ് താൻ പ്രണയത്തിലായതെന്നോ ദിയ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ദിയയുടെ ആരാധകർ ഊഹങ്ങൾ കമന്റായി കുറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് അശ്വിൻ ഗണേശാണെന്നാണ് ആരാധകർ കമന്റായി രേഖപ്പെടുത്തുന്നത്. ദിയയുടെ യാത്രകളും ഒട്ടുമിക്ക യൂട്യൂബ് വീഡിയോകളും അശ്വിനൊപ്പമാണ് അടുത്തിടെ ചെയ്യുന്നത്. ഇരുവരും തമ്മിൽ വർഷങ്ങളായുള്ള പരിചയമുണ്ട്. മുൻപൊരു പ്രണയം പരാജയമായതിന്റെ വിവരം മറച്ചുവെക്കാത്ത ആളാണ് ദിയ കൃഷ്ണ. അതിൽ നിന്നും കരകയറുന്ന വേളയിൽ അശ്വിനെ ദിയയുടെ ഒപ്പം കാണാൻ ആരംഭിച്ചപ്പോൾ മുതൽ ഊഹാപോഹങ്ങൾ ആരാധകർക്കിടയിൽ ആരംഭിച്ചിരുന്നു.